വടക്കനാട് വീണ്ടും മുട്ടിക്കൊമ്പന്റെ ശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസം വടക്കനാട് ആരംപുളിക്കൽ ജോണിയുടെ കൃഷിയിടത്തിലെ കാർഷിക വിളകൾ നശിപ്പിച്ചു. വനംവകുപ്പ് കുങ്കിയാനകളെ ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ആനയെ ഉൾവനത്തിലേക്ക് തുരത്തിയിരുന്നു. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ.
നൂൽപ്പുഴ പഞ്ചായത്തിലെ വടക്കനാട് പണയമ്പം വള്ളുവാടി മേഖലയിലാണ് വീണ്ടും മുട്ടിക്കൊമ്പന്റെ വിളയാട്ടം. കാർഷിക വിളകൾ നശിപ്പിച്ചും കർഷകരുടെ ജീവന് ഭീഷണി സൃഷ്ടിച്ചും സ്വൈര്യവിഹാരം നടത്തുന്ന മുട്ടിക്കൊമ്പനെ കഴിഞ്ഞ ദിവസം വനംവകുപ്പ് കുങ്കിയാനകളെ ഉപയോഗിച്ച് ഉൾക്കാട്ടിലേക്ക് തുരത്തിയിരുന്നു. എന്നാൽ രാത്രിയോടെ തിരികെയെത്തിയ കൊമ്പൻ വടക്കനാട് ആരുംപുളിക്കൽ ജോണിയുടെ കൃഷിയിടത്തിലെ തെങ്ങടക്കമുള്ള കാർഷിക വിളകൾ നശിപ്പിച്ചു.
നിരവധി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ചേർന്നാണിത് നടത്തിയത്. ഏകദേശം മൂന്ന് കിലോമീറ്റർ അപ്പുറേ കോളൂര് എന്ന് പറയുന്ന സ്ഥലം വരെയും ഇതിനെ കൊണ്ടുപോയി. വീണ്ടും ഇത് ഓടപ്പള്ളത്തെത്തുകയും തിരിച്ച് ഇത് ഇന്നലെ താത്തൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ആരംപുള്ളിയിൽ ജോണി എന്ന് പറയുന്ന ആളുടെ പറമ്പിൽ കയറി തെങ്ങ് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച്, ഈ വടക്കനാട് വള്ളുവാടി പ്രദേശത്തുകാരെ സംബന്ധിച്ച് ഈ ആനയെ നീക്കം ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യമാണ്. ഇതുമായി ഞങ്ങൾക്ക് ഇനി ഇത് വേണ്ടത് മയക്കുമടി വെച്ച് ഈ ആനയെ നീക്കം ചെയ്യുക. ഇപ്പോൾ ആനയെ ഓടിച്ചാൽ പോകില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ഇപ്പോൾ രണ്ട് രണ്ട് ഓപ്പറേഷൻ നടന്നു, എന്നിട്ടും ഇതുവരെയും ആനയെ ഓടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുട്ടിക്കൊമ്പന്റെ ശല്യം പ്രദേശങ്ങളിൽ രൂക്ഷമാണ്. ഇതേ തുടർന്ന് മാസങ്ങൾക്ക് മുൻപും മുട്ടിക്കൊമ്പനെ ഇവിടെ നിന്ന് ഉൾക്കാട്ടിലേക്ക് തുരത്തിയിരുന്നു. പക്ഷേ രണ്ട് തവണ തുരത്തിയിട്ടും തിരികെ വന്നതിനാൽ മയക്കുവെടി വെച്ച് പിടികൂടി പന്തിയിലാക്കണമെന്ന ആവശ്യമാണ് കർഷകർ ഉന്നയിക്കുന്നത്. News bureau, Bathery.